നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പീരുമേട് എം എൽ എയും സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവുമായ വാഴൂർ സോമന്റെ സംസ്കാരം ഇന്ന്. ഭൗതിക ശരീരം തിരുവനന്തപുരത്ത് നിന്ന് പുലർച്ചെയോടെ വണ്ടിപ്പെരിയാറിലെ വാളയാർഡിയിലുള്ള വീട്ടിൽ എത്തിച്ചു. രാവിലെ എട്ട് മുതൽ വീട്ടിൽ പൊതുദർശനമുണ്ടാകും. പതിനൊന്ന് മണിക്ക് വണ്ടിപ്പെരിയാർ ടൗൺ ഹാളിൽ പൊതുദർശനം. A I T U C നേതാവായിരുന്ന എസ് കെ ആനന്ദിന്റെ പാമ്പനാറിലുള്ള സ്മൃതി കുടീരത്തിന് സമീപം വൈകിട്ട് നാലിന് സംസ്കാരം നടക്കും. വീട്ടുവളപ്പിൽ മൃതദേഹം സംസ്കരിക്കാനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ എസ് കെ ആനന്ദിന്റെ സ്മൃതി കുടീരത്തിന് സമീപം സംസ്കരിക്കണമെന്ന വാഴൂർ സോമന് ആഗ്രഹമുണ്ടായിരുന്നതായി ബന്ധുക്കൾ അറിയിച്ചതോടെയാണ് മാറ്റം വരുത്തിയത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit sha കൊച്ചിയിലെത്തി. വെള്ളിയാഴ്ച നടക്കുന്ന ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. സന്ദർശനവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ ഗതാഗത നിയന്ത്രണമുണ്ടാകും. N H five four four Muttom, Kalamassery, Edappally, Palarivattom, Kaloor, Kacheripadi, Banerjee road, ഹൈക്കോടതി ജംഗ്ഷൻ, ഗോശ്രീ പാലം, ബോൾഗാട്ടി ജംഗ്ഷൻ എന്നിവിടങ്ങളിലാണ് നിയന്ത്രണം. rahulmankoottathil എം എൽ എയുടെ പേരിൽ ഉയരുന്ന ആരോപണങ്ങളിൽ പ്രതികരിച്ച് ബി ജെ പി നേതാവ് പത്മജ വേണുഗോപാൽ. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ചെറിയ കാര്യമാണെന്നും കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂവെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. രാഹുലിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു പത്മജയുടെ പ്രതികരണം. ഇപ്പോഴും ഈ പറഞ്ഞ ആളുടെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം മോഹൻലാൽ പറഞ്ഞതുമാതിരി അങ്ങേരുടെ തന്തയല്ലല്ലോ എൻ്റെ തന്ത. അതുകൊണ്ട് ആളുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാവർക്കും അറിയാം, പത്മജ പറഞ്ഞു. ഒരു ഭക്തൻ ഗുരുവായൂരപ്പന് സമർപ്പിച്ച കുചേല വിഗ്രഹം മഞ്ജുളാൽത്തറ നവീകരിച്ച് സ്വർണ്ണ നിറമുള്ള ഗരുഡപ്രതിമ വന്നതോടെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ വേസ്റ്റ് ഇടുന്നതിനൊപ്പം കൊണ്ട് ഇട്ടിരിക്കുന്നതിന്റെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ വൈറലായിരിക്കുകയാണ്. ക്ഷേത്രത്തിനകത്ത് വയ്ക്കാൻ സാധിക്കാത്തത് കൊണ്ട് അന്ന് മഞ്ജുളാൽത്തറയിൽ സ്ഥാപിച്ചിരുന്നു. ഗുരുവായൂരപ്പനും ഭക്തനായ കുചേലനും മുഖാമുഖം നോക്കുന്ന രീതിയിലായിരുന്നു അത് പ്രതിഷ്ഠിച്ചിരുന്നത്. ഓണം പ്രമാണിച്ച് ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ഒരു മാസത്തെ pension കുടിശ്ശികയും അനുവദിച്ച് സർക്കാർ ഉത്തരവ്. ഇതോടെ ഓണത്തിന് മുമ്പ് സാമൂഹ്യ pension വാങ്ങുന്നവർക്കെല്ലാം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ലഭിക്കും. ഇതിനായി ആയിരത്തി നാനൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ അനുവദിച്ചു. തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കും. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി പ്രസവിച്ച സംഭവത്തിൽ മധുര സ്വദേശിയായ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തൃക്കാക്കരയിലെ ആശുപത്രിയിലാണ് പതിനേഴുകാരി വ്യാഴാഴ്ച പുലർച്ചെ പ്രസവിച്ചത്. ആധാർ കാർഡിൽ നിന്ന് പെൺകുട്ടിയുടെ പ്രായം ബോധ്യപ്പെട്ട ആശുപത്രി അധികൃതരാണ് പോലീസിന് വിവരം നൽകിയത്. ഭർത്താവിനെതിരെ പോസ്കോ ചുമത്തിയാണ് കേസെടുത്തത്. rahulmankoottathil എം എൽ എ മണ്ഡലത്തിൽ കാലുകുത്താൻ സമ്മതിക്കില്ലെന്ന് B J P Palakkad city ജില്ലാ അധ്യക്ഷൻ പ്രശാന്ത് ശിവൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരായ ആരോപണങ്ങൾ പുറത്തുവരുന്നതിന് പിന്നാലെയാണ് പ്രശാന്ത് ശിവൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പ്രതികരിച്ച് രംഗത്തെത്തിയത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാതിരാ മെസ്സേജ് ലഭിക്കാത്തത് ഒരുപക്ഷെ സോണിയാഗാന്ധിക്ക് മാത്രമായിരിക്കുമെന്നും പ്രശാന്ത് ശിവൻ പറഞ്ഞു. പി കെ ഫിറോസിന്റെ സഹോദരൻ പി കെ ബുജൈറിന് ജാമ്യം. ലഹരി പരിശോധനയ്ക്കിടെ പോലീസിനെ ആക്രമിച്ച കേസിൽ കോഴിക്കോട് ജില്ലാ സെഷൻസ് കോടതിയാണ് ഇയാൾക്ക് ജാമ്യം അനുവദിച്ചത്. ഓഗസ്റ്റ് രണ്ടിനായിരുന്നു പി കെ ബുജൈർ ലഹരി പരിശോധനയ്ക്കിടെ പോലീസിനെ ആക്രമിച്ചു പരിക്കേൽപ്പിച്ചത്.
ലഹരി പരിശോധനയ്ക്കെത്തിയ കുന്ദമംഗലം സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ അജീഷിനെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ച കേസിലാണ് പി കെ ബുജൈറിന്റെ ജാമ്യ ഹർജി കോടതി പരിഗണിച്ചത്. അന്വേഷണവുമായി പ്രതി സഹകരിക്കുന്നില്ലെന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരുന്നു. കോൺഗ്രസിലെ യുവ നേതാക്കന്മാരെല്ലാം കഴിവ് വളരെ കൂടിയവരാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വ്യാഴാഴ്ച മൺസൂൺ സമ്മേളനം അവസാനിച്ചപ്പോൾ പാർലമെന്റ് ആവർത്തിച്ച് തടസ്സപ്പെട്ടതിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഖേദം പ്രകടിപ്പിച്ചു. അരക്ഷിതാവസ്ഥ കാരണം സ്വന്തം യുവ എം പിമാരെ മാറ്റി നിർത്തുന്ന congress നേതൃത്വത്തിനെ modi പരോക്ഷമായി വിമർശിച്ചു. ലോക്സഭാ സ്പീക്കർ ഓം ബിർളയുടെ ഓഫീസിൽ നടന്ന പതിവ് ചായ യോഗത്തിലാണ് പ്രധാനമന്ത്രി modi ഈ പരാമർശം നടത്തിയത്. നേതൃത്വത്തിന്റെ അരക്ഷിതാവസ്ഥ കാരണം കോൺഗ്രസിലെ യുവ എം പിമാരും ചർച്ചകളിൽ പങ്കെടുക്കുന്നില്ല. കോൺഗ്രസിലെ യുവ നേതാക്കന്മാരെല്ലാം കഴിവ് കൂടിയവരാണ്, പക്ഷേ അവർക്ക് നല്ലൊരു നേതൃത്വമില്ലെന്നും modi പറഞ്ഞു. rahulgandhi തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ വോട്ട് മോഷണം ആരോപണം ഉയർത്തിയ കേസിൽ കുടുങ്ങാൻ സാധ്യത. കാരണം ഇതേക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി സമർപ്പിച്ചതോടെയാണിത്. ഈ ആരോപണത്തിൽ rahulgandhiക്ക് അനുകൂലമായി നിലവിലുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിക്കുന്ന സഞ്ജയ് കുമാർ ഫിഫ്റ്റി നയൻ രാംടെക് നിയമസഭാ മണ്ഡലത്തെക്കുറിച്ച് തെറ്റായ വിവരം പ്രചരിപ്പിച്ചു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഇതോടെ സഞ്ജയ് കുമാറിനെതിരെ രണ്ട് കേസുകൾ എടുത്തിരിക്കുകയാണ്. ഇത് rahulgandhiക്ക് തിരിച്ചടിയായിരിക്കുകയാണ്. congress നേതാവ് rahulgandhiയുടെ പൗരത്വത്തെക്കുറിച്ചുള്ള വിവാദവുമായി ബന്ധപ്പെട്ട് ഹർജിക്കാരനായ വിഘ്നേഷ് ശിശിർ ആരോപിച്ച പുതിയൊരു സംഭവം പുറത്തു വന്നിരിക്കുകയാണ്. rahulgandhi British പൗരനാണെന്ന് ചോദ്യം ചെയ്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്നാരോപിച്ച് വിഘ്നേഷ് ശിശിർ പരാതി നൽകിയതിനെ തുടർന്ന് പരാതിയെ പിന്തുണയ്ക്കുന്ന ആവശ്യമായ എല്ലാ രേഖകളും നൽകണമെന്ന് റായ്ബറേലി പോലീസ് അദ്ദേഹത്തിന് നോട്ടീസ് നൽകി. അങ്ങനെ നിയമപ്രകാരം വിഷയത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കാൻ കഴിയും. പത്ത് വർഷത്തിനുള്ളിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെ അപേക്ഷിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സഹിഷ്ണുതയുണ്ടെന്ന് നിങ്ങൾ പറയുമെന്ന് ബീഹാറിൽ നടന്ന ഒരു മുസ്ലിം സമ്മേളനത്തിൽ പ്രസംഗിക്കവേ തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനും രാഷ്ട്രീയക്കാരനുമായി മാറിയ ജൻസുരാജ് പാർട്ടി ജെ എസ് പി സ്ഥാപകനുമായ പ്രശാന്ത് കിഷോർ പറഞ്ഞു. മഹാരാഷ്ട്രയിലെ പാൽക്കറിൽ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയിൽ വ്യാഴാഴ്ചയുണ്ടായ വാതക ചോർച്ചയിൽ നാലു പേർ മരിച്ചു. പാൽക്കറിലെ താരാപൂർ ബോയ്സർ വ്യാവസായിക മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന മെറ്റ്ലി ഫാർമ കമ്പനിയിലാണ് വാതക ചോർച്ച റിപ്പോർട്ട് ചെയ്തത്. നാലു പേർ മരിച്ചതായി സ്ഥിരീകരിച്ചെങ്കിലും രണ്ടുപേരുടെ നില ഗുരുതരമാണെന്ന് പറയപ്പെടുന്നു. ബോയ്സർ ഇൻഡസ്ട്രി കോളനിയിലെ പ്ലോട്ട് നമ്പർ പതിമൂന്നിൽ സ്ഥിതി ചെയ്യുന്ന മെറ്റ്ലി ഫാർമസ്യൂട്ടിക്കൽസ് ഓഗസ്റ്റ് ഇരുപത്തൊന്നിന് ഉച്ചയ്ക്ക് രണ്ടരയ്ക്കും മൂന്നിനുമിടയിലാണ് വാതക ചോർച്ചയുണ്ടായത്. ഡൽഹിയിലെ പുതിയ പോലീസ് കമ്മീഷണറായി സതീഷ് ഗോൾച്ചയെ നിയമിച്ചു. നിയമനം നടന്ന് ഇരുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് എസ് ബി കെ സിംഗിന്റെ പിൻഗാമിയായി നിയമിതനായത്. ന്യൂഡൽഹിയിൽ ഒരു പൊതുപരിപാടിക്കിടെ ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത ആക്രമിക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെയാണ് ഗോൾച്ചയുടെ നിയമനം.
ഉക്രൈനിൽ മണിക്കൂറുകൾക്കിടെ ശക്തമായ ആക്രമണം നടത്തി റഷ്യ. അഞ്ഞൂറ്റി എഴുപത്തിനാല് ഡ്രോണുകളും നാൽപ്പത് മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു ആക്രമണമെന്ന് ഉക്രൈൻ അറിയിച്ചു. പടിഞ്ഞാറൻ നഗരമായ ലിവിയിലുണ്ടായ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ട്രാൻസ്കാർപാത്തിയുടെ തെക്കു പടിഞ്ഞാറൻ മേഖലയിൽ ആക്രമണത്തിൽ പതിനഞ്ച് പേർക്ക് പരിക്കേറ്റെന്നും റിപ്പോർട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ സമാധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് റഷ്യയുടെ പ്രകോപനം. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാണ് റഷ്യയുടെ നീക്കമെന്ന് ഉക്രൈൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഹ പ്രതികരിച്ചു. വിവാദ വ്യക്തിത്വമായ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഓൺലൈനിൽ അഭിനന്ദനങ്ങളുടെ ഒരു പ്രവാഹമാണ് ലഭിക്കുന്നത്. അദ്ദേഹം ആഗ്രഹിക്കുന്നത് പോലെ സമാധാന നിർമ്മാതാവ് ആയതിനല്ല, മറിച്ച് വളരെ കൃത്യമാണ് എന്ന് നെറ്റിസൺസ്മാർ പറയുന്ന അദ്ദേഹത്തിന്റെ പുതിയ പൈശാചിക ഛായാചിത്രത്തിന്. ഡൊണാൾഡ് ട്രംപിന്റെ പുതിയതായി അനാച്ഛാദനം ചെയ്ത ഛായാചിത്രം ഓൺലൈനിൽ ഒരു തീപ്പൊരി തന്നെ സൃഷ്ടിക്കുകയാണ്. അരിസോണ ആസ്ഥാനമായുള്ള ക്രിസ്ത്യൻ കലാകാരിയായ വനേസ ഹൊറാബുന വരച്ച ചിത്രത്തിൽ ഓറഞ്ച് നിറത്തിലുള്ള തിളക്കത്തിൽ കുളിച്ചു നിൽക്കുന്ന trump അമേരിക്കൻ പതാകകളുടെ ഒരു തുരങ്കത്തിലൂടെ നടക്കുന്നതായി കാണിക്കുന്നു. Royal Malaysian Air Force R M A F F A eighteen D Hornet യുദ്ധവിമാനങ്ങളിലൊന്ന് പറന്നുയരുന്നതിനിടെ തകർന്നു വീണതായി റിപ്പോർട്ട്. വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന ഉടൻ തന്നെ വിമാനം തീപിടിക്കുന്നതിന്റെ ഒരു വൈറൽ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. പൈലറ്റ് മരണമൊന്നും കൂടാതെ രക്ഷപ്പെട്ടതായാണ് റിപ്പോർട്ട്. മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ സഹോദരി അലീമ ബീബി അലീമ ഖാൻ വ്യാഴാഴ്ച ലാഹോറിലെ തന്റെ വസതിയിൽ അജ്ഞാതരായ ആയുധധാരികൾ ആക്രമണം നടത്തിയതായി പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫ് നേതാക്കൾ ആരോപിച്ചു. ആയുധധാരികളായ ആളുകൾ അവരുടെ വീട്ടിൽ അതിക്രമിച്ചു കയറി മകൻ ഷാഹ്റസ് ഖാനെ അവന്റെ കിടപ്പുമുറിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയെന്നും വീട്ടുജോലിക്കാരെ ക്രൂരമായി പീഡിപ്പിച്ചുവെന്നും മകന്റെ രണ്ട് നിരപരാധികളായ കുട്ടികളുടെ മുന്നിൽ വെച്ച് ആക്രമിച്ചുവെന്നും പറയപ്പെടുന്നു. വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ തന്റെ മൂന്ന് ദിവസത്തെ റഷ്യൻ സന്ദർശനത്തിന്റെ ഭാഗമായി വ്യാഴാഴ്ച മോസ്കോയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തി. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യു എസ് അൻപത് ശതമാനം ഉയർന്ന തീരുവ ചുമത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ഉന്നതതല യോഗം നടന്നത്. ബിസിനസ് വഞ്ചനാ കേസിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ആശ്വാസം. കീഴ്ക്കോടതി ചുമത്തിയ നാനൂറ്റി അമ്പത്തിനാല് മില്യൺ ഡോളറിന്റെ പിഴ അഞ്ചംഗ അപ്പീൽ കോടതി റദ്ദാക്കി. കുറ്റം നടന്നിട്ടുണ്ടെന്നും എന്നാൽ ചുമത്തിയിരിക്കുന്ന പിഴ അമിതമാണെന്നും രണ്ട് അപ്പീൽ ജഡ്ജിമാർ ഉത്തരവിൽ വ്യക്തമാക്കി. കേസിൽ സമ്പൂർണ്ണ വിജയമെന്ന് trump പ്രതികരിച്ചു. എന്നാൽ വിധിക്കെതിരെ റിവ്യൂ ഹർജി നൽകുമെന്ന് ന്യൂയോർക്ക് അറ്റോർണി ജനറലിന്റെ ഓഫീസ് അറിയിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ന്യൂയോർക്ക് കോടതി ഡൊണാൾഡ് ട്രംപിനെയും trump ഓർഗനൈസേഷനെയും ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനാല് ദശലക്ഷം അനധികൃത കുടിയേറ്റക്കാർ അമേരിക്കയിലേക്ക് പ്രവേശിച്ചതായി വ്യാഴാഴ്ച ഒരു ഗവേഷണ സംഘം അവകാശപ്പെട്ടു. ഇത് എക്കാലത്തെയും ഉയർന്ന സംഖ്യയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump കണക്കാക്കുന്നതിനേക്കാൾ ഈ സംഖ്യ ഇപ്പോഴും വളരെ കുറവാണെങ്കിലും പ്യൂ റിസർച്ച് സെന്ററിന്റെ സൂക്ഷ്മമായി നിരീക്ഷിച്ച ഗേജ് ഒരു വർഷം മുമ്പ് പതിനൊന്ന് ദശാംശം എട്ട് ദശലക്ഷത്തിൽ നിന്ന് ഉയർന്ന് രണ്ടായിരത്തി ഏഴിലെ പന്ത്രണ്ട് ദശാംശം രണ്ട് ദശലക്ഷത്തെ മറികടന്നു എന്ന് റിപ്പോർട്ട് ചെയ്തു. News desk Janmabhumi.